അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമുക്ക് ഭയങ്കര സന്തോഷ വാർത്തയൊക്കെ പറയാനുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇരുപത്തേഴാം രാവിൻ്റെ നോമ്പാണ് കേട്ടോ ഇത്. ആ ഒരു ഇരുപത്തേഴാം രാവിലെ ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് മുതലാണ് ഞാൻ ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇത്രയൊക്കെ മരങ്ങളുണ്ടെങ്കിൽ പോലും ചൂട് ഭയങ്കരമാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം റിഹാൻ നമുക്ക് ഒന്ന് നോമ്പ് തുറക്കാൻ ആവശ്യമുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ നോമ്പ് തുടങ്ങിയിട്ട് അങ്ങനെ മധുരം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ സ്വന്തം പാൽ വായിക്ക വായിക്കാന്നോ വായിക്കാന്നോ പറയാന്ന് എനിക്കറിയില്ല. പാലും പഴമൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റം അല്ലേ, അതില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ചൊവ്വരി വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ നമ്മുടെ നേന്ത്രപ്പഴമാണ് കേട്ടോ. ഈ ഒരു ലെവലിൽ പഴുത്താൽ മതി. അപ്പം ഞാനതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. പാൽ വാഴയ്ക്കാന്നാ പറയുക വായിക്കാന്നാ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ എന്താണെന്നുള്ളത്. എന്തായാലും സംഭവം മലബാർ സ്പെഷ്യലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കണത്. ഇതേപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. നമ്മുടെ തരിക്കനിയൊക്കെ ന്യൂജനായി മാറിയില്ലേ ഇപ്പം, അതേപോലെ നമ്മുടെ പാൽവായ്ക്കയും ഒന്ന് ന്യൂജനാക്കിയാലോ എന്ന് തോന്നി. അപ്പം ഞാനിതാ കുതിർത്തിയ നമ്മുടെ ചൊവ്വരിനെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, പിന്നെ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അതിനപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു പാൻ എടുത്തിട്ട് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പും ഇല്ല, മുന്തിരിയില്ല, ഉള്ളത് ബദാമും ഇതുപോലെ ഈത്തപ്പഴമാണ്. അപ്പം ഞാൻ രണ്ടും നെയ്യിലൊന്ന് വാ വാട്ടിയെടുത്തിട്ട് അതിനൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച പഴമില്ലേ അതും അതിലോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതായപ്പം റിമൂവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് നെയ്യിന്ന് എല്ലാം എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഒരു മൂന്ന് പഴമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെയും നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കണം കേട്ടോ. നമ്മൾ ചൊവ്വരി ഉണ്ടല്ലോ ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പം ഞാൻ പാല് മാറ്റിയപ്പോഴാണ് ഈ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നത്. എന്നോട് പാൽപ്പാട എങ്ങനെ എടുത്ത് വെക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെയാണ് കേട്ടോ, ഒരു പാത്രത്തിൽ ഇതുപോലെ ക്രീം ഡെയിലി വരുന്നത് മാറ്റി മാറ്റി വെക്കും. ഈ പാത്രം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ നെയ്യോ ബട്ടറോ ഒക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കും. അപ്പോൾ ഇതാ ദിവസമുള്ള ക്രീം മാറ്റി വെക്കുമ്പം ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വരിക. ഇതിൻ്റെ മുകളിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീമായിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് പഴകിയത് ഫ്രഷ് ക്രീമായിട്ട് എടുക്കരുത്, ഓക്കെ. അപ്പോൾ ഇതാ ഇതാണ് സംഭവം കേട്ടോ നമ്മുടെ പാൽപ്പാട എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും നമുക്ക് പാൽവായക്ക റെഡിയാക്കാം. ഞാൻ ഇവിടെ ഒരു ഒന്നര സ്പൂണോളം പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. വലിയ സ്പൂണാണ് കേട്ടോ, ചെറുതല്ല, കയ്യിൽ ഒന്നര കയ്യിൽ എന്ന് പറയാം. അപ്പോൾ ഇതാ കാരമലൈ ആയിട്ടുണ്ട്, കാരമലൈസ് ചെയ്യാൻ വെച്ചതായിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ ചെയ്യണത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കൽ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പഞ്ചസാര നന്നായിട്ട് മെൽട്ടായിട്ട് വരട്ടെ. ഇപ്പം ഇങ്ങനെ തോന്നുമെങ്കിലും അത് അലിഞ്ഞു ചേർന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ട് ഒന്ന് ഒരു ലിറ്റർ പാല്, വെള്ളം ചേർക്കാത്ത ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചും കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമ്മളിവിടെ എന്താ പറയുക, പഴം നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഏകദേശം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചവ്വരി. ഇനി വെക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലോട്ടങ്ങ് കൊട്ടിക്കൊടുത്തു. ബാക്കി ഇതിൽ കിടന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് ഇപ്പം ഇരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. വറ്റിച്ച് വറ്റിച്ച് ഇതാ ഇങ്ങനെ ആക്കിയെടുക്കണം. കുറച്ച് കട്ടിയുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാൽവായക്ക വരുന്നത്. നമ്മുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള പാൽവായക്കയാണ് കേട്ടോ ഇത്. അപ്പം ഏകദേശം ആയപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി കുറച്ചധികം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന് ആവശ്യമുള്ള പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിയ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച ഈ ഡ്രൈ ഫ്രൂട്ടും വാനില എസൻസും ഒക്കെ ഇട്ട് കൊടുക്കണം. വാനില എസൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഏലക്കായും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കാല് സ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ശേഷം ഞാനിവിടെ നമ്മുടെ ഡേറ്റ്സും അതുപോലെ ബദാമൊക്കെ നെയ്യിലൊന്ന് വാട്ടിയെടുത്തിട്ടില്ലേ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ ഫുള്ള് മുങ്ങാണ്ട് പൊങ്ങി നിൽക്കുമെന്ന് വിചാരിച്ചു. അപ്പം പകുതി മുക്കാലും താഴോട്ട് പോയി. ശരി, നമുക്ക് കഴിക്കാൻ കിട്ടിയാൽ പോരെ അല്ലേ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നല്ല ചെറിയ ചൂടോടുകൂടി കഴിക്കാനും നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു ഡെസേർട്ടായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. കറക്റ്റ് പാൽവായക്ക ഉണ്ടാക്കുമ്പോൾ ഇത്രയും റിച്ചായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ കുറച്ച് റിച്ചാക്കിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയില്ലേ. അപ്പം എന്തായാലും ഞാൻ പാൽവായക്ക കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പ്ലേറ്റൊക്കെ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത് തോന്നുന്നു മലപ്പുറമാണോ കോഴിക്കോടാണോ കണ്ണൂരാണോ ഡിഷ് എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. മലബാർ സൈഡിലത്തെ ഡിഷാണോ എന്നുള്ളത് അറിയാം. ഞാൻ പക്ഷേ അങ്ങനെ ഉണ്ടാക്കാറോ കഴിക്കാറോ ഒന്നുമില്ല. കാരണം ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ സ്പൈസി ആയിട്ടുള്ള ഡിഷ് ആണ് ഇഷ്ടം, നോമ്പ് സമയത്ത് സ്വീറ്റ് അധികം ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ സംഭവങ്ങളും കൊണ്ടുവയ്ക്കുകയാണ്. അപ്പം ഇന്നിതെന്താ ഉണ്ടാക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ എന്താണ്, നമ്മുടെ ഇരുപത്തേഴാം രാവ് പ്ലസ് ഇതുണ്ടാക്കാൻ തുടങ്ങിയ ശേഷമാണ് നമുക്കിന്ന് നമ്മുടെ സ്വന്തം സിൽവർ പ്ലേ ബട്ടൺ കിട്ടും എന്നുള്ളത് അറിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ രണ്ടിൻ്റെയും കൂടി വകയായിട്ട് ഇതങ്ങ് ഇരുന്നോട്ടെ എന്ന്. അങ്ങനെ ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇതൊന്നും പോരാ കേട്ടോ എന്നായിരുന്നു കേട്ടോ ഇക്കാൻ്റെ മറുപടി. ഇതിലൊന്നും നിൽക്കൂല എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ സ്നാക്കായിട്ട് നമ്മുടെ സ്ഥിരം സമൂസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പരാമർശിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷെ അറിയാണ്ട് വായിന്ന് വന്നു പോയിട്ടോ. പിന്നെ ഇതാ നമ്മുടെ കഞ്ഞി വിളമ്പി. അതിന് ശേഷം ഇതാ നമ്മുടെ ഓരോ ബൗളിലായിട്ട് പാൽവായക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അയാൻകുട്ടി പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു തണുപ്പിച്ചിട്ട് വെക്കുക ചിനിമ, തണുത്തത് കഴിക്കാനായിരിക്കും ടേസ്റ്റ് എന്നൊക്കെ. അപ്പം ഞാനത് മറക്കും ചെയ്തു. പിന്നെ അവൻ വന്ന ശേഷമാണ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചത് കേട്ടോ. റിഹാനിക്കും സ്വീറ്റിനോട് തീരെ താല്പര്യമില്ല. അവന് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന സ്വീറ്റ് ഏതാന്ന് ചോദിച്ചാൽ ഗുലാബ് ജാമുൻ. പിന്നെ ഐസ്ക്രീമൊക്കെ അവൻ്റെ ചോയ്സാണ് കേട്ടോ. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അല്ലെങ്കിൽ ഇന്നതേ കഴിക്കുള്ളൂ അങ്ങനെയൊക്കെ. പക്ഷെ ഏത് ടൈമിൽ കൊടുത്താലും അവൻ കഴിക്കുന്ന ഒരു സ്വീറ്റ് ഗുലാബ് ജാമുൻ മാത്രമാണ് കേട്ടോ, അത്രയും ഇൻട്രസ്റ്റോടെ കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ നോമ്പ് തുറയാണ്. സമയമായപ്പോൾ ഞാനും ഇക്കയും ഉമ്മയൊക്കെ ഇരുന്നു കേട്ടോ. അതിന് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കൊറിയർ ഓഫീസിൽ പോയിട്ട് ആ ഒരു സംഭവം മേടിച്ചിട്ട് വരാൻ. എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ. ശരിക്കും മൊത്തം ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് വർഷമൊക്കെ, മൂന്നല്ല നാലോ അഞ്ചോ വർഷമൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഈ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷം കേട്ടോ. രണ്ട് വർഷത്തിൽ എനിക്ക് ഇതിൽ അച്ചീവ് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ പണ്ട് ഞാൻ ഫസ്റ്റ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ കയറിയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്. പക്ഷേ എൻ്റെ ഒരു എനിക്ക് കിട്ടിയ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്, അതൊന്നും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ വീഡിയോക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക, നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക, വീഡിയോ മാക്സിമം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആക്കിക്കൊണ്ടുവരിക, എന്നാൽ തന്നെ നമ്മൾ സക്സസ് ആവും കേട്ടോ. അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ആണ് ഞാനും ഇക്കയും കുട്ടികളും കൂടെ നമ്മുടെ ബട്ടൺ മേടിക്കാൻ പോകുന്നത്. ഉമ്മ വരുന്നില്ല, നമ്മുടെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്, അവിടെ പോയി മേടിക്കണം, വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു ആലമരം ജംഗ്ഷൻ അവിടെയാണ് കേട്ടോ സംഭവം എത്തിയിരിക്കുന്നത്. നടക്കേണ്ട ദൂരമേ ഉള്ളൂ, എന്നാലും നമ്മൾ കാറിൽ പോയി. നടക്കേണ്ട ദൂരമല്ല, ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചായ എല്ലാം കുടിച്ച ശേഷമാണ് കേട്ടോ ഇറങ്ങുന്നത്. അവിടെ പോയിട്ട് റിഹാനോട് നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുത്ത് തരണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അവൻ എന്താണെന്നറിയില്ല, അവനക്ക് പുറത്തിറങ്ങിയ വീഡിയോസ് എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഇനി ആ മടിന്നൊക്കെ മാറ്റിക്കൊണ്ടുവരണം. അങ്ങനെ ഞങ്ങളിതാ ആലമരത്തെ ആ ഒരു ജംഗ്ഷൻ്റെ അവിടെ എത്തി. ഈ ഒരു കടയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അയാൾ നമുക്ക് സൈൻ ചെയ്യാൻ പേപ്പറെല്ലാം തന്നു. സൈനൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ സാധനം അങ്ങോട്ട് മേടിക്കുകയാണ്. എൻ്റെ രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ്. ഒരുപാട് പേര് എന്നെ പോലെ കാത്തിരിക്കുന്നുണ്ടാവും. അവരോടൊക്കെ ഞാൻ പറയുന്നത് എഫേർട്ട് എടുക്കൂ, റിസൾട്ട് കിട്ടും, എന്തായാലും കിട്ടും. അതിൽ നിങ്ങൾ വിഷമിക്കുകയോ വേണ്ട, പേടിക്കും വേണ്ട കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് വരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ നമ്മളെ റിസൾട്ട് നമ്മുടെ കയ്യിൽ കിട്ടി.
ഇനിയിപ്പോൾ അവിടെ
നേരെ വീട്ടിലോട്ട് വരണം. അയ്യാൻകുട്ടി വരുന്ന സമയത്ത് ജിനുമാ ചെലവില്ലേ ഐസ്ക്രീം മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ മേടിക്കാന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ അതിനെ തുടച്ചിട്ടും ഉമ്മ വെച്ചിട്ടും എനിക്ക് വട്ടായിട്ടോ അത് കയ്യിൽ കിട്ടിയപ്പോൾ. അപ്പോൾ എന്തായാലും വീട്ടിലെത്തിയ പാടെ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. ഉമ്മാക്കും ഭയങ്കര സന്തോഷമായി, ഉപ്പാക്ക് അതിലേറെ സന്തോഷമായി. എന്താ ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് അവർ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കത് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഈ കാണുന്നത് എൻ്റെ കയ്യിലിരിക്കാൻ കാരണം. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നമ്മുടെ കൂടെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടാവുന്ന ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ എഫ് ബിയും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന റെസിപ്പികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വ്ലോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മൾ ഈദ് പർച്ചേസ് വ്ലോഗ് വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ നാളെയാണ് ഈദ് പർച്ചേസിന് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.